അതായത് പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ഉടമസ്ഥതയുടെ മുദ്രയാണ്. ഇപ്പം എന്താ ഞാൻ ഇങ്ങനെ പറയാമോ, ഈ സൂസൻ ഡിസിൽവയ്ക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയെക്കുറിച്ച് പറയുകയാണ് ഞാൻ. കാര്യം പരിശുദ്ധാത്മാവിൻ്റെ God's Holy Spirit is God's mark of ownership on you. അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ട്. ആ പരിശുദ്ധാത്മ നിറവുള്ളത് കൊണ്ട് തന്നെ ഗോഡ്സ് മാർക്ക് ഓഫ് ഓണർഷിപ്പാണ്, ദൈവത്തിൻ്റെ ഉടമസ്ഥതയുടെ മുദ്രയാണ്. അതുള്ളത് കൊണ്ടാണ് അവർ റീതിങ്ക് ചെയ്യണത്. എന്താ റീതിങ്ക് ചെയ്യണത്? കർത്താവിനോട് ചോദിക്കാം എന്ന്. കർത്താവിനോട് ചോദിക്കാം. അനിയത്തിൻ്റെ പേര് ഉടമ്പടിയിൽ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ കർത്താവിനോട് ചോദിക്കാം, അല്ല ഞാൻ സ്വന്തമായിട്ട് തീരുമാനിക്കണില്ല. അതാണ് പ്രശ്നം. അങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഗോഡ്സ് ഓണർഷിപ്പ് ആയിട്ട് പരിശുദ്ധാത്മാവ് നമുക്കുണ്ടാകണം. ഇതുകൊണ്ടാണ് ഞാൻ എന്നും നിങ്ങളോട് പറയണത്, മിനിമം പരിശുദ്ധാത്മാവിനെ നിലനിർത്തണമെന്ന് പറയണത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് വിട്ടുപോയാൽ നമ്മൾ നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യും, അത് ലോകാരൂപിയിലായിരിക്കും ചെയ്യണത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കൺസേൺ അതിൻ്റെ അകത്ത്, കൺകറൻസ് ഒന്നും അതിൻ്റെ അകത്ത് കിട്ടത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവള് ചോദിച്ചപ്പോൾ ഉടനെ കർത്താവ് അതിന് മറുപടിയും പറഞ്ഞു. എന്താ പറഞ്ഞത്? കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും ഞാൻ ഇഷ്ടം പോലെ നൽകുന്നു, പിന്നെ നിനക്ക് നിൻ്റെ പേര് വെച്ചിരിക്കുന്നില്ല എന്നോർത്തുകൊണ്ട് നീ ടെൻഷൻ അടിക്കേണ്ടെന്നാണ് ഈശോ പറയണത്. നിൻ്റെ പേര്, നിൻ്റെ ഫാറ്റി ലിവറിൻ്റെ വിഷയം ഉടമ്പടിയിൽ ചേർത്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നീ ടെൻഷൻ അടിക്കണ്ടെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. കൈയടിച്ച് കർത്താവിനെ സ്തുതി.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉദാരമായി രക്ഷ നൽകുന്ന അവിടുത്തെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ നന്ദി കർത്താവ്, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം.
കൈ അടിച്ചുകൊണ്ട് പാടുക.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ജീവനൂതുക ജീവദായക, ജീവനൂതുക ജീവദായക, ജീവനാളമാ എരിഞ്ഞു തീരുവാ, ജീവനാളമാ എരിഞ്ഞു തീരുവാ. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് പാട്ടുപാഠങ്ങൾ പാടിക്കൊണ്ടേയിരിക്കുന്നു. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ
Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന,
ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന.
ആരാധന, ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ
നന്ദി യേശുവേ, ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ജീവനുതുക ജീവദായക, ജീവനുതുക ജീവദായക, ജീവനാളമാ എരിഞ്ഞു തീരുവാ, ജീവനാളമാ എരിഞ്ഞു തീരുവാ. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. കല്ലായുള്ള ഹൃദയങ്ങൾ ഉരുക്കിടണേ, ഹല്ലേലൂയ ഗീതം പാടാൻ ഒരുക്കിടണേ. കല്ലായുള്ള ഹൃദയങ്ങൾ ഉരുക്കിടണേ, ഹല്ലേലൂയ ഗീതം പാടാൻ ഒരുക്കിടണേ. ജീവനുതുക ജീവദായക, ജീവനാളമാ എരിഞ്ഞു തീരുവാ. ജീവനുതുക ജീവദായക, ജീവനാളമാ എരിഞ്ഞു തീരുവാ. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളം. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളം. പാപം നീതി ന്യായവിധി ബോധമേകുവാൻ ഈ ശാപഭൂവിൽ പന്തക്കുസ്തിൽ വന്നു രാവിയേ. പാപം നീതി ന്യായവിധി ബോധമേകുവാൻ ഈ ശാപഭൂവിൽ പന്തക്കുസ്തിൽ വന്നു രാവിയേ. ജീവനുതുക ജീവദായക, ജീവനാളമാ എരിഞ്ഞു തീരുവാൻ. ജീവനുതുക ജീവദായക, ജീവനാളമാ എരിഞ്ഞു. കൈകൾ ഉയർത്തിയടിച്ചുകൊണ്ട് ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളം. ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിലെത്തുവോളം. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
മഹത്വം. ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഞങ്ങളുടെ സാർവേന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തീകരിക്കുവാൻ, സാർവേന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. ആരാധന, ആരാധന, ആരാധന. ആരാധന, ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മൾ ദൈവസന്നിധിയിലാണ് ഇരിക്കുന്നത്. ദൈവസന്നിധിയിൽ സ്നേഹത്തോടെ ഇരിക്കുന്നുവെന്ന് നീ തിരിച്ചറിഞ്ഞാൽ തന്നെ നിനക്ക് അവിടെ വെച്ച് വിടുതലും സൗഖ്യവും ഉണ്ടാവും. പ്രാർത്ഥിക്കണമെന്ന് പോലില്ല. ദൈവസന്നിധിയിൽ സ്നേഹത്തോടെ ആണ് ഞാനിവിടെ സാന്നിധ്യം നൽകുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വലയത്തിലാണ് ഞാൻ എന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ സൗഖ്യമുണ്ടാവും. കാര്യം അനുഭവം ഒക്കെ ഉണ്ടാകുന്നത് അറിവിൽ നിന്നാണ്. അറിവിൻ്റെ ഏറ്റവും നിലവാരമുള്ള അറിവ് തിരിച്ചറിവാണ്. ദൈവസന്നിധിയിലാണ് നിൽക്കുന്നതെന്നുള്ളത് ആത്മാഭിഷേകത്തോടെ ഒരു തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഇപ്പം ഞാനെന്തുകൊണ്ടാണ് ഈ സൂസൻ ഡിസിൽവായെ അവതരിപ്പിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരിലൂടെ ഉണ്ടാകുന്ന ഒരു സൈലൻറ്റ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് നമുക്കത് വളരെ ടഞ്ചിബിളായിട്ട് മനസ്സിലാകും. ആ സാക്ഷ്യം കേൾക്കുമ്പോഴേ അവർക്കത് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷേ അത് സ്കാൻ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാര്യം അല്ലെങ്കിൽ കർത്താവ് ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവർ ലോകാരൂപിയിലോ മനുഷ്യാരൂപിയിലാണ് നയിക്കപ്പെട്ടിരുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് 78% that means ബ്രഹ്മിൽ നിൽക്കുകയാണ്. അതായത് ലിവർ സിറോസിൻ്റെ ബ്രഹ്മിൽ നിൽക്കുന്ന ഒരാൾ, അവർ അതിനുവേണ്ടിയാണ് ചികിത്സയ്ക്ക് വേണ്ടി വന്നത്, അതിനുവേണ്ടിയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷെ മറ്റുള്ള അപ്പൻ്റെയും അമ്മയുടെയും അമ്മായിയമ്മയുടെയും കുഞ്ഞിൻ്റെയും ഭർത്താവിൻ്റെയും കാര്യങ്ങളൊക്കെ അനിയത്തിൻ്റെയും കാര്യം ഓർത്തപ്പോൾ ഇത് വിട്ടുപോയതാണ് ശരിക്കും. പക്ഷേ അത് ക്ലാസ്സിൽ ചെന്നപ്പോൾ അത് ഓർത്ത് വീണ്ടും അവരെ ഓർത്തപ്പോൾ അവർക്ക് അത് വെട്ടാൻ തോന്നണില്ല. വെട്ടാൻ തോന്നണ മുമ്പ് ഈശോയോട് ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ചോദിക്കാമെന്ന് വിചാരിച്ചതാണ് പരിശുദ്ധാത്മാവിൽ അവരിലുണ്ടെന്നതും രക്ഷയുടെ ദിനത്തിനായി അവരെ മുദ്രപ്പെടുത്തുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരിൽ നിലനിൽക്ക് നമുക്ക് തിരിച്ചറിയാൻ കഴിയണത്. ഇതേ ഒരു സ്റ്റാൻഡേർഡിലേക്കും സ്റ്റാറ്റസിലേക്കുമൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരാൻ വേണ്ടി സ്തുതിക്കേണ്ട. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ, പരിശുദ്ധാത്മാവിനെ വിഷമിക്കാതെ, ദുഃഖിപ്പിക്കാതെ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങൾ നീ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിലൂടെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി.
ആരാധന
കേൾവിശുകൊണ്ട്
ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
Praise the Lord.
Praise the
അപ്പോൾ ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇവർ ഇതെഴുതാതെ തന്നെ മനസ്സുകൊണ്ട് ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് സഹോദര സ്നേഹത്തോടെ ഉടമ്പടി ചെയ്തിട്ട് അവർ തിരിച്ചു പോകും. തിരിച്ചു പോണത് ഒരു നാച്ചുറോപ്പതി ഹോസ്പിറ്റലിലേക്കാണ് തിരിച്ചു പോണത്. ആ നാച്ചുറോപ്പതി ഹോസ്പിറ്റലിൽ അവർ തിരിച്ചു ചെന്നിട്ട് അവരവിടെ സ്കാനിങ്ങും ടെസ്റ്റിങ്ങും ലാബും ഒന്നുമില്ല, നാച്ചുറോപ്പതിയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഇവർ ഡോക്ടറിനോട് പറയും, ഡോക്ടറെ എൻ്റെ മെഡിക്കൽ സ്റ്റാറ്റസ് ഒന്ന് നോക്കണം, ടെസ്റ്റ് ചെയ്യണം. കാര്യം ഇവിടെ നിന്ന് ഞാൻ ചികിത്സ എടുത്താലും ഇത് കഴിയുമ്പോൾ എന്ത് ഗ്രോത്ത് ഉണ്ടായെന്ന് ഞാൻ അറിയണമല്ലോ എനിക്ക്. അപ്പോൾ ഇവർ ഉടമ്പടി എടുത്തിരിക്കണത് എന്നാണ്? ജനുവരി 19. ഇവർ ഇവിടെ ഇവർ നാച്ചുറോപ്പതി ചെന്നിരിക്കണത് എന്നാണ്? ജനുവരി 23-ന്. അപ്പോൾ ഡോക്ടറിനോട് പറയാം, അവർ എൻ്റെ മെഡിക്കൽ സ്റ്റാറ്റസ് എടുക്കണം, കാര്യം ഞാനിവിടെ രണ്ടാഴ്ചത്തെ ചികിത്സ കഴിയുമ്പോൾ എന്ത് ഗ്രോത്ത് എന്ത് ഡിഫറൻസ് ഉണ്ടായെന്ന് എനിക്കറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ്, ഓ ഡോക്ടർ പറഞ്ഞു ഓക്കെ you take എന്ന് പറയും. ഉടനെ അവർ എടുക്കുമ്പോൾ അവർ കാണുന്നൊരു ഞെട്ടിപ്പിക്കുന്ന സത്യമുണ്ട്. എന്താണ് കാര്യം? 78% ഉണ്ട് ലിവർ സിറോസിസ്, അത് സീറോ ആയിരിക്കണം. കൈ ഇടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടിയിലൂടെ സമയബന്ധിതമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. നാഥാ നീ മതി എനിക്ക്.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി.
എനിക്ക്.
ഈ മരുയാത്രയിൽ
ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
ഈ സാക്ഷ്യം നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. That means 19-ാം തീയതി ഒരു ഉടമ്പടി എടുത്തിരിക്കുന്നു. ഇവരെപ്പോഴാണ് ലാബ് ടെസ്റ്റ് ചെയ്യണത്? 19-ാം തീയതി വരെ ഉണ്ടാകുന്നവരുടെ മെഡിക്കൽ ടെസ്റ്റ് 78 പോയിൻ്റാണ്, 78% ലിവറിൽ കൊഴുപ്പ്. ഇവർ ഉടമ്പടി എടുത്തതിന് ശേഷം ഈശോ എന്താ പറയണത്? കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും ആവശ്യം പോലെ നൽകുന്നതാണ്. അതാണ് സംഭവം. കാര്യം ഉടമ്പടി കൃപയുടെ പ്രാർത്ഥനയാണല്ലോ. ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് 4 ദിവസം 23 ആയപ്പോഴാണ് ടെസ്റ്റ് ചെയ്യണത്. ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? ഇത് നോർമലായിരിക്കണം, ഇത് നോർമലായിരിക്കണം. അതിൻ്റെ അർത്ഥം എന്താണ്? ഉടമ്പടി 4 ദിവസം കൊണ്ടാണ് വർക്ക് ചെയ്യണത്. ഉടമ്പടി ഉടനടി പരിഹാരമെന്ന് അമ്മ ആദ്യം പറഞ്ഞത്. 2016 ഉടമ്പടി നൽകിക്കൊണ്ട് എന്നോട് പറഞ്ഞത് ഉടനടി പരിഹാരമെന്നാണ്. അപ്പോൾ എന്നോട് സഭയുടെ അധികാരികളെ പറ്റി ഞാൻ ഉടമ്പടി പരിഹാരം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് പ്രലോഭനം ഉണ്ടാകും, ജനങ്ങൾ ഇതിലിറങ്ങി ചാടി ഇതിനകത്ത് വീഴും, അപ്പോൾ ചില ആൾക്കാരെ കിട്ടിയില്ലേ പിന്നെ അത് പ്രോബ്ലം ആകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഭയുടെ അധികാരികൾ എന്നോട് കറക്റ്റ് ചെയ്ത് ഉടനെ ഞാൻ ഉടനെ ഞാൻ ഹെഡിങ് ചേഞ്ച് ചെയ്തായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞത് ഉടനടി പരിഹാരം തന്നെയാണ്. പക്ഷേ ഉടനടി പരിഹാരം എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഇതിൻ്റെ പരിഹാരം. ലോകാരൂപിയ ദുഷ്ടാരൂപിയാണ് നിലയിലുള്ളതെന്നുണ്ടെങ്കിലാണ് ഇത് സമയമെടുക്കുന്നത്. അപ്പോൾ ഉടമ്പടിയുടെ സമയമെടുക്കുന്നത് നിൻ്റെ കുഴപ്പമാണ്. കാര്യം ഉടമ്പടി വർക്ക് ചെയ്യണമെന്ന് പറയണത് പരിശുദ്ധാത്മാവിൻ്റെ പ്രഥമ ഫലം എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രഥമ ഫലം സ്നേഹമാണ് അല്ലേ? അത് ഉറക്കല്ലേ? കാര്യം പരിശുദ്ധാത്മാവിൻ്റെ ഇപ്പോൾ ഗലാത്യർ 5:22 സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Galatia 5:22, 23.
ഗലാത്യർ 5:22.
എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
Praise the Lord. അപ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ്? ഒന്നാമത്തെ എന്താണ്? സ്നേഹമാണ്. ഈ സ്നേഹത്തിൽ സഹോദര സ്നേഹമാണ് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ അനിയത്തിക്ക് വീടില്ലാത്ത കാര്യം വെച്ചിട്ട് സ്വന്തം ഫാറ്റ് ലിവർ മാറ്റിയിരിക്കുന്നത്, അതാണ് വിഷയം. അതാണ് സഹോദര സ്നേഹം എന്ന് പറയുന്നത്. ഈ സാധനം കൃപാസനത്തിൽ വെച്ച് തന്നെ സ്നേഹം വർക്കൗട്ട് ചെയ്യണമെങ്കിൽ പ്രശ്നം തീർന്ന്. പരിശുദ്ധാത്മാവിൻ്റെ ഒന്നാമത്തെ ഫലം എന്താണ്? സ്നേഹമാണ്. അപ്പോൾ സ്നേഹമെന്ന് പറയുമ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്നേഹം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ ഈ അച്ഛൻ്റെ നിങ്ങളുടെയൊക്കെ മൊബൈലില്ലേ, സ്മാർട്ട് ഫോണില്ലേ, ടച്ച് സ്ക്രീനിൻ്റെ സ്മാർട്ട് ഫോൺ നമ്മൾ അത് ഓഫായിട്ടിരുന്നിട്ട് പിന്നീട് ഓൺ ചെയ്യണമെങ്കിൽ ആദ്യം എഴുതി കാണിക്കണത് എന്താ?
ടച്ച് സ്ക്രീനിൻ്റെ സ്മാർട്ട് ഫോൺ ഓഫായിരുന്നിട്ട് പിന്നെ നമ്മൾ ഓൺ ചെയ്യണമെങ്കിൽ ആദ്യം എഴുതി കാണിക്കണത് എന്താണ്? ആൻഡ്രോയിഡ് എന്നല്ല പറഞ്ഞത്. എന്താ പറയണത്? ഇത് powered by Android, secured by Knox. രണ്ട് സോഫ്റ്റ്വെയറാണ്, രണ്ട് സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ വഴിയാണ് ഇത് പവർ ചെയ്യണതെന്നാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം എന്തറിയാവോ? ഉടമ്പടി, മരിയൻ ഉടമ്പടി പവേഡ് ബൈ എന്താണ് അതറിയണം ആദ്യം. മരിയൻ ഉടമ്പടി എന്ന് പറയുന്ന സംഭവം അത് പവേഡ് ചെയ്യും. ഇപ്പം അവർക്ക് പവറായല്ല, അത് പവേഡ് ബൈ എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അതാണ് വിഷയം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലാണ് ഇത് പവറാകണത്. രണ്ട് രീതിയിൽ മരിയൻ ഉടമ്പടി പവേഡാവും. Powered by fruit of the Holy Spirit, powered by Marian spirituality. രണ്ടും ശരിയാണ്. Marian covenant is powered by fruit of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ ഇത് പവറാകും, പെട്ടെന്ന് പവറാകും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഉടമ്പടി എടുത്തിരിക്കുന്നവർ ഇടിച്ചു തല്ലി പോയി നോക്കേണ്ടത് എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണം. എന്തൊക്കെയാണ് ഫലങ്ങൾ? ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ. ലുക്കായി
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ,
അതായത് ഗലാത്യർ 5:22 ഒന്ന് പറഞ്ഞ, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ എല്ലാവർക്കും അറിയാം.
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാവുന്ന പറയണത് ഗലാത്യ സഭയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് അപ്പോസ്തലിക സഭയാണ് ഗലാത്യ സഭ. അവിടെ ഇപ്പം സഭയിൽ 120 കോടിയോളം ആൾക്കാരുണ്ട് ഈ കത്തോലിക്ക സഭയിൽ. കത്തോലിക്ക സഭയിൽ മാത്രം അത് 130 കോടിയാന്ന് പറയും. ഈ 130 കോടി ആൾക്കാർക്കും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അറിയാമോയെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മ ബബ്ബ ജബ ജബ എന്നൊക്കെ അടിക്കും. അതാണ് പ്രശ്നം, അതാണ് പ്രോബ്ലം. അത് പ്രോബ്ലമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ആദിമസഭയിൽ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇതാണ് വിഷയം. ഇന്ന് എത്ര ശതമാനം പേർക്കറിയാം? ദൈവത്തോട് വളരെ അടുത്ത് നിൽക്കുന്നവർക്ക് വരെ കമ്മിയായിട്ടും കട്ടിയായിട്ടും അറിയാൻ പാടുള്ളൂ. ഇവിടെയാണ് പ്രോബ്ലം വന്നിരിക്കുന്നത്. അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സാർവത്രിക സഭ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ സഭയെക്കുറിച്ച് അറിയാവുന്ന, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അറിയാവുന്ന രീതിയിലേക്ക് നമ്മുടെ പബ്ലിക് എഡ്യൂക്കേഷൻ, സഭയുടെ എഡ്യൂക്കേഷൻ. ഇപ്പോൾ ഞാനൊക്കെ ചെയ്യണത് എന്താ? പബ്ലിക് എഡ്യൂക്കേഷനാണ്, സഭയുടെ പൊതുവിദ്യാഭ്യാസമാണ് ചെയ്യണത്. ഞാൻ എന്തുകൊണ്ടാണ് ചെയ്യണത്? ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യണതാണ്. വേറെ ഇതിൻ്റെ അകത്ത് യാതൊരു മോട്ടോയും ഇല്ലെന്ന് ദൈവത്തിനറിയാം. കാര്യം ഇതിൻ്റെ വളർച്ച കാണുമ്പോൾ എനിക്കറിയാം. ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ വളർച്ചയല്ല ഇത് വളർന്നു കൂട്ടണത്. ഞങ്ങളുടെ അധ്വാനം വളരെ ഒരു 15% 20% അധ്വാനം ഞങ്ങൾക്ക് ആവതുള്ളൂ. ഞാൻ തന്നെ ഇടവക അച്ഛനായിരുന്നിട്ട് ഇടവക ജോലിയല്ല, 800 വീട്ടുകാർ വരെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് ഇടവക വികാരിയായിട്ട്. ഞാൻ എൻ്റെ അസിസ്റ്റൻ്റ് പോലും എനിക്കില്ലായിരുന്നു. ആ സമയത്താണ് ഞാൻ Kreupasanam ഇവിടെ തുടങ്ങിയത്.
അതാണ് പ്രശ്നം. അതിൻ്റെ വെച്ചാൽ ആ ഇത്രയും ഉത്തരവാദിത്തത്തിൽ നിന്നിട്ട് ഞാൻ 24 കിലോമീറ്ററിൽ നിന്ന് അകലെ വന്നിട്ട് ഇവിടെ തുടങ്ങിയ സംഭവമാണിത്. ആ കാലങ്ങളിലെല്ലാം ഞാൻ ഒത്തിരിയേറെ ടെൻഷനും പ്രഷറും അടിച്ച് അമ്പലപ്പുഴ വെച്ച് എനിക്ക് പ്രഷർ കൂടി അവസാനം ക്രിയാറ്റിനായിട്ട് ചേഞ്ച് ചെയ്ത്. കാര്യം ഇതും അതും കൂടി എനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ വിഷമിക്കുമായിരുന്നു. അവിടെ മരണവും കല്യാണവും ക്ലാസ്സുമൊക്കെ വരുമ്പോൾ ഇവിടെയും ആരാധനയും മരിയൻ തപസ്സും രാത്രിയൊക്കെ ഞാൻ ഇവിടെ നിന്ന് 3 മണിക്കൊക്കെയാണ് ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരെയും കാണും. മരിയൻ തപസ് കൂടുന്ന ആൾക്കാരെ 11 മണിക്കാണ് ദിനം തീരണത്. 11 തൊട്ട് വെളുപ്പിന് 3 മണി ഇരുന്നുകൊണ്ട് ഇതെവിടെ ഇരുന്നുകൊണ്ട് എല്ലാവരെയും കാണും. കണ്ട് കാര്യം എനിക്ക് 5-6 മണിക്കവിടെ കുർബാനയുണ്ട്. പിന്നെ ഞാൻ അവിടെ ഉടനെ ഇവിടുന്ന് പോയി ബുദ്ധിയും ബോധവും ഇല്ലാതെ ഉറങ്ങി ഉറങ്ങാതെയും പോയി. അപ്പോൾ ഇങ്ങനെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിനകത്ത് ഉണ്ട്, ശരിക്കും ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സത്യമേ ഉള്ളൂ. എന്താ കാര്യം? കർത്താവിനെ അറിയാത്തവർ അറിയണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തണം. ദൈവമായിരിക്കണം നിൻ്റെ ഉടമ്പടിയുടെ ആത്യന്തിക ലക്ഷ്യമെങ്കിൽ ഉടമ്പടി ഇന്ന് കത്തും. കൈയിട്ടിച്ച് കർത്താവിനെ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഉടമ്പടിയിലൂടെ ക്രിസ്തുവിനെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.